ചാവക്കാട് പുന്ന അയ്യപ്പ ക്ഷേത്രത്തിൽ ആനയിടഞ്ഞു. ക്ഷേത്രോത്സവത്തിനിടെ മരുതൂർക്കുളങ്ങര മഹാദേവൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ആനയുടെ ആക്രമണത്തിൽ 2 പേർക്ക് പരിക്കുണ്ട്. MS Lishoy വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലിഷോയ്, ആനയെ തളച്ചോ?
ആനയെ തള ഇന്ന് വൈകിട്ട് 5-നായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഈ മുതുവട്ടൂർ സ്വദേശിയായ നിസാം, അതുപോലെ തന്നെ പാപ്പാൻ കാരമുക്ക് മാമ്പുള്ളി സ്വദേശിയായ ബിജു എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പിനായി പോകുന്ന വഴിയാണ് പുന്ന സ്കൂൾ പരിസരത്ത് വെച്ച് ആന ഇടഞ്ഞത്. നിസാമിനെ ആദ്യം ആന വലിച്ചിഴച്ച് കുത്തുകയും പാപ്പാനെ എടുത്ത് വീശി നിലത്തടിക്കുകയും ചെയ്തതായാണ് നാട്ടുകാർ പറയുന്നത്. ഇടഞ്ഞ ആനയെ പിന്നീട് അവിടെ നിന്നും ഇടഞ്ഞ ആന ഓടുന്നതിനിടയിൽ അവിടെ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയും കാറും തകർത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് മറ്റു പാപ്പാന്മാരും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ആനയെ തളയ്ക്കുകയായിരുന്നു. പരിക്കേറ്റവരെ തൊട്ടടുത്തുള്ള രാജ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി Thrissir ഇലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. ഇതേ ആന കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഇയ്യാലിൽ ക്ഷേത്രോത്സവത്തിനിടെ ഒരു നേരിയ തോതിൽ ഇടയുന്ന ഒരു സ്വഭാവം കാണിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും ആനയെ ഇന്ന് തന്നെ ഈ ക്ഷേത്രോത്സവത്തിനായി എത്തിച്ചതാണ് ആന ഇടയാനുള്ള ഒരു കാരണമായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ആനയെ തളച്ചു. 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.